ഹലോ, അസ്സലാമു അലൈക്കും. നോമ്പിൻ്റെ ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അന്ന് അയൽവാസിൻ്റെ അവിടെ കൊടുക്കുന്ന രണ്ട് പൂവട, ഒന്ന് മൈദ കൊണ്ടുള്ള പൂവട, ഒന്ന് നമ്മുടെ രായിൻ്റെ പൂവടയാണ്. അതാണ് അതിൻ്റെ കളറ്. അതിന് ശേഷം നാല് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് നടുകീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് ഞാൻ ബീഫ് വേവിച്ചപ്പോൾ അതിലിട്ട് വേവിച്ചതാണ്. പിന്നെ നമ്മുടെ ബീഫും എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് അങ്ങനെ നീളത്തിൽ അരിഞ്ഞിടുമ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതെടുത്ത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടപാടെ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേഗം പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിടുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്ന് വാടി റെഡിയായി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള രണ്ട് പച്ചമുളക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചമുളകൊന്ന് റെഡിയായി കൊടുക്കണ്ടേ. നമ്മുടെ ബീഫ് കട്ട്ലേറ്റ് നമ്മൾ തക്കാളി ഒന്നും ഇടില്ല. അപ്പോൾ നമുക്കൊന്ന് വാടി ഒന്ന് വന്നപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ നല്ലതുപോലെ ഒന്നിട്ട് പച്ചമണം പോണ വരെ വാട്ടി കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം കുറച്ച് ഗ്രാ ഗരം മസാല ഇട്ടിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്കായ്. പിന്നെ നമ്മുടെ ബീഫ് ഒന്ന് മിക്സിയിലിട്ട് ഒരൊറ്റ കറക്കം കറക്കി എടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നമ്മുടെ വാട്ടി വെച്ചിട്ടുള്ള സവാളയ്ക്ക് നമുക്ക് കൂട്ടിലേക്ക് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു ഇതിൻ്റെ മൂടി മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓരോ ഉണ്ടകളാക്കിയിട്ട് നമുക്ക് അതിലേക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ഫോൺ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ആക്കി ഒന്ന് പരത്തി റെഡിയാക്കിയതിന് ശേഷം ഓരോന്ന് മാറ്റി മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ പച്ചമുളക് ഇപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവില്ല, നമുക്ക് എടുത്തത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുട്ട വേണം. അപ്പോൾ ഞാനൊരു മുട്ടയാണ് ആദ്യം എടുത്തിട്ടുണ്ട്. ഒന്നാകെ ഞാൻ മുട്ട ഇട്ട് പൊട്ടിക്കണില്ല, ആവശ്യത്തിനനുസരിച്ച് എടുക്കണുള്ളൂ. അപ്പം അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവില്ല. അപ്പോൾ ആദ്യം ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് റസ്ക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം അതിലേക്ക് മുട്ടയിൽ മുക്കാം. അതിന് ശേഷം നമ്മുടെ റസ്കിൻ്റെ പൊടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഇതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ഒന്നാകെ ഇടാം. അപ്പോൾ വേഗം പരിപാടി കഴിയും. അപ്പോൾ ഓരോന്നാക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനെന്താ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേഗം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാൽ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.